സംഗീത സംവിധായകൻ AR റഹ്മാനും പങ്കാളി സൈറ ബാനുവും തങ്ങളുടെ 29 വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതത്തിൽ നിന്നും വേർപിരിയുന്നു എന്ന കാര്യം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. വാർത്ത വൈറലായതോടെ ഞെട്ടലിലായിരുന്നു സോഷ്യൽ ലോകം. എന്നാൽ ഇതിനു പിന്നാലെ നിരവധി വ്യാജ വാർത്തകളും എത്തിയിരുന്നു. മോഹിനി ഡേയുമായി ബന്ധപ്പെട്ട പ്രചാരണമായിരുന്നു അതിലൊന്ന്. കഴിഞ്ഞ ദിവസം റഹ്മാന്റെ മ്യൂസിക് ടീമിലെ ബേസിസ്റ്റായ മോഹിനി ഡേ തന്റെ പങ്കാളിയുമായി വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അഭ്യൂഹങ്ങളുണ്ടായത്. ഇരുവരുമായുള്ള ബന്ധമാണ് വേർപിരിയലിന് പിന്നിലെന്ന തരത്തിലായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ ഇതിനെതിരെ AR റഹ്മാന്റെ മകൻ അമീൻ പ്രതികരിച്ചിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ ഒരു മഹാപ്രതിഭയാണ്. വർഷങ്ങളായി അദ്ദേഹം നേടിയ മൂല്യങ്ങൾക്കും ബഹുമാനത്തിനും സ്നേഹത്തിനും അർഹനാണ്. വ്യാജവും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങൾ പ്രചരിക്കുന്നത് കാണുന്നത് നിരാശാജനകമാണെന്നും അമീൻ പറയുന്നു. ഒരാളുടെ ജീവിതത്തെയും പൈതൃകത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രാധാന്യം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. ദയവായി അത്തരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അമീൻ റഹ്മാൻ പ്രതികരിച്ചു. 1995-ലാണ് AR റഹ്മാനും സൈറ ബാനുവും വിവാഹിതരാകുന്നത്. ഇരുവർക്കും 3 മക്കളുണ്ട്. മൂന്നാമത്തെ മകനാണ് അമീൻ. ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിലെ വിള്ളലുകളാണ് വേർപിരിയാൻ കാരണമെന്നാണ് സൈറ ബാനുവിൻ്റെ അഭിഭാഷക പറഞ്ഞത്.